നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ മറവിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ് ഇവിടെ LDF ഉം UDF ഉം ചെയ്യുന്നത് എന്നാണ് Bjp യുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ പറയുന്നത്. കാരണം ഈ കേരളം Pinarayi Vijayan സ്ത്രീധനമായി കിട്ടിയ ഒരു വകയല്ലല്ലോ. മാത്രമല്ല, സി എ എന്ന് പറയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ നിയമമായി കഴിഞ്ഞിട്ടുണ്ട്. ആ നിയമമായി കഴിഞ്ഞത് കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടിയുണ്ട്. അത് നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്ന് കൂടി സുരേന്ദ്രൻ പറയുകയാണ്. ആട്ടിയോടിക്കപ്പെട്ടവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കില്ല എന്നാണ് പിണറായി വിജയൻ്റെ വാദം. എങ്ങോട്ടാണ് ആടി ഓടി ആട്ടി ഓടിക്കുന്നത്? അതിനാരെങ്കിലും പൗരത്വത്തിന് വേണ്ടി പിണറായി വിജയൻ്റെ വീട്ടിന് വന്ന് വന്നിരുന്നോ അല്ലെങ്കിൽ പിണറായി വിജയനെ സമീപിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പൗരത്വത്തിൻ്റെ കാര്യമെല്ലാം ഇവിടെ ജില്ലാ കളക്ടർമാരുണ്ട്, അവർ ചെയ്തു കൊള്ളുമെന്നും മാത്രമല്ല കേരളമെന്ന് പറയപ്പെടുന്ന പിണറായി വിജയന് സ്ത്രീധനമായി ലഭിച്ച ഒരു വസ്തുവല്ല എന്നും മാ കൂടാതെ ഈ സി എ എന്ന് പറയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ നിയമമായി കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കൊല്ലത്താണെങ്കിൽ കോൺസെൻട്രേഷൻ ക്യാമ്പ് തുടങ്ങിയ പാർട്ടിക്കാരാണ് ഈ കേരള മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഈ CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനവും. ഇന്ത്യയിൽ ചിലപ്പോൾ ആദ്യമായിട്ട് അനധികൃതമായിട്ടുള്ള കടന്നുകയറ്റക്കാരെ പാർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യാമ്പ് തുടങ്ങിയ ഒരു സംസ്ഥാനം എന്ന് പറയപ്പെടുന്ന കേരളമാണ് എന്നുള്ളതാണ്. എന്നിട്ടാണ് വലിയ വായിൽ സംസാരിക്കുന്നത് എന്ന് കൂടി പറയേണ്ടി വരും. നമുക്കറിയാം, Modi യും Bjp യും ഒക്കെ വീണ്ടും അധികാരത്തിലെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്കിൽ പോലും ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പാലിക്കാനായിട്ട് വേണ്ടിയിട്ട് മാത്രമാണ് Modi സർക്കാർ പൗരത്വ ഭേദഗതി നിയമം അഥവാ സി എ എ എന്ന് പറയപ്പെടുന്ന നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ എത്ര ജനങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. ഇതോടുകൂടി പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ പാർട്ടികളുണ്ടല്ലോ, അവരുടെയൊക്കെ വായ അടഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴൊക്കെയും നമുക്കറിയാം വലിയ പ്രതിഷേധങ്ങളുണ്ടായിട്ടുണ്ട്, പ്രക്ഷോഭങ്ങളുണ്ടായിട്ടുണ്ട്. രാജ്യമെമ്പാടും അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ വലു വളരെ വലുതായി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊക്കെ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ധീരമായിട്ടുള്ളൊരു നടപടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതോടുകൂടി സംഭവിക്കാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിന് മുപ്പത്തി ഒന്നിന് മുൻപോ അതിനു മുമ്പ് ഭാരതത്തിലെത്തിയിട്ടുള്ള ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവരടക്കമുള്ള മതങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം അനുവദിക്കുന്നു എന്നുള്ളതാണ്. മുമ്പ് നമുക്കറിയാം പതിനൊന്ന് കൊല്ലം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമാണ് ഈ പൗരത്വം നൽകിയിരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണല്ലോ. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഒരു പുതിയ ഭേദഗതി നിയമം കൊണ്ടുവരുമ്പോൾ അതനുസരിച്ചിട്ട് പൗരത്വം ലഭിക്കാൻ വേണ്ടിയിട്ട് ആറ് കൊല്ലം മതി എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ ഭേദഗതി നിയമമാണ് നമ്മളിപ്പോൾ ഇതിനായിട്ടിപ്പോൾ ഭേദഗതി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഭേദഗതി നിയമം കേരളം ഒരിക്കലും നടപ്പാക്കില്ല എന്നുള്ള ആന മണ്ടത്തരവുമായിട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ അങ്ങനെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഇത് മുസ്ലിം മതന്യൂനപക്ഷങ്ങളെ പറ്റിക്കാനും അവരുടെ വോട്ട് വോട്ട് നേടിയെടുക്കുവാനുമുള്ള നീക്കം മാത്രമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. പൗരത്വ യൂണിയൻ ലിസ്റ്റിൽപ്പെടുന്ന കേന്ദ്രകാര്യമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കേന്ദ്ര സർക്കാരാണ് പൗരത്വം അനുവദിക്കുന്നത് എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് അതിലെന്ത് റോളാണുള്ളത്? അതിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ലാത്തതാണ് സംസ്ഥാന സർക്കാർ. ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കി അതിൻ്റെ സമയവും പണവും ഒക്കെ പാഴാക്കാമെന്നല്ലാതെ അതിനകത്ത് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് വസ്തുത. പിണറായി വിജയൻ്റെ പ്രസ്താവന കേട്ടാൽ തോന്നും നമ്മളെല്ലാവരും ഈ സെക്രട്ടേറിയറ്റിൽ നിന്നാണ് ഈ പൗരത്വം എന്ന് പറയപ്പെടുന്നത് നൽകുന്നതെന്ന് തോന്നും.
ഈ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നിട്ടുള്ള തീവ്ര സ്വഭാവമുള്ള സംഘടനകളുണ്ടല്ലോ, ആ തീവ്ര സ്വഭാവമുള്ള സംഘടനകൾപ്പെട്ടവർ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. തീവ്രവാദം ഉൾപ്പെടെയുള്ള സുരക്ഷാ ഭീഷണികൾ വർദ്ധിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതൊക്കെ സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്നവരെ ഭേദഗതി നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയത് എന്നുള്ളതാണ്. അതായത് രാജ്യത്ത് അനധികൃതമായിട്ട് കുടിയേറുക, രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാവുക, ഇത്തരത്തിലൊക്കെ സംഭവങ്ങൾ ഉണ്ടായാൽ അങ്ങനെ ഉണ്ടാകുന്ന നിരവധി പേരെയാണ് അതിർത്തി സംസ്ഥാനങ്ങളിൽ ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. വീസ, പാസ്പോർട്ട് എന്നിവയില്ലാതെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ എത്തി താമസിക്കുന്നവരെ ഉണ്ടല്ലോ, ആ അത്തരത്തിൽ താമസിക്കുന്നവരെ നിലവിലുണ്ടായിരുന്ന നിയമമനുസരിച്ചിട്ട് അനധികൃത കുടിയേറ്റക്കാരായാണ് പരിഗണിക്കുന്നത്. അത് നമ്മൾ പറയാൻ പറയാതെ അറിയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ വിദേശി നിയമം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പാസ്പോർട്ട് എൻട്രി നിയമം, ഇവയൊക്കെ അനുസരിച്ചിട്ട് അനധികൃത കുടിയേറ്റം ശിക്ഷാർഹമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ അന അനധികൃത കുടിയേറ്റക്കാരെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക വിജ്ഞാപനങ്ങളിലൂടെ ഈ ശിക്ഷകളിലൊക്കെ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് രാജ്യത്ത് തുടരാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അവർക്ക് പൗരത്വ അവകാശം നൽകാനുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് കൊണ്ടുവരുന്ന ഭേദഗതി നിയമം എന്ന് പറയപ്പെടുന്നത്. ഈ നിയമം ലംഘിക്കുന്ന വിദേശികളായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരുടെ ഈ ഒ സി ഐ രജിസ്ട്രേഷൻ അടക്കം റദ്ദാക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ അസാം ആകട്ടെ, മേഘാലയ ആവട്ടെ, മിസോറാം ആവട്ടെ, ത്രിപുരയാകട്ടെ, ഇവിടങ്ങളിലൊക്കെ ഗോത്രവർഗ പ്രദേശങ്ങളുണ്ട്. ഈ ഗോത്രവർഗ പ്രദേശങ്ങൾക്ക് ഈ നിയമം ബാധകമാകുന്നില്ല എന്നുള്ളതാണ്. അരുണാചൽ പ്രദേശോ മിസാറോ മിസോറാമോ നാഗാലാൻഡോ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പ്രവേശിക്കാൻ പെർമിറ്റ് ആവശ്യമായിട്ടുള്ള പ്രദേശങ്ങളും അതുമൊക്കെ ഇതിൻ്റെ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നിയമം പ്രാബല്യത്തിലാകുന്നതോടുകൂടി വിദേശികൾക്ക് സംസ്ഥാന സർക്കാരുകളുടെ അനുമതിയുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ പൗരത്വം നൽകുകയുള്ളൂ എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ അപേക്ഷയും അതത് സ്ഥലത്തെ ഡെപ്യൂട്ടി കമ്മീഷണറോ അല്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികളായിട്ടുള്ള ജില്ലാ മജിസ്ട്രേറ്റോ വളരെ ഗഹനമായിട്ട് കൃത്യമായി പരിശോധിച്ചിട്ടുള്ളൊരു അന്വേഷണം നടത്തണം. സംസ്ഥാന സർക്കാരുകളും അതിനോടൊപ്പം തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ ഇരുവരുടെയും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും പൗരത്വം നൽകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ കേന്ദ്രത്തെ എതിർക്കുന്ന ചില സംസ്ഥാനങ്ങളുണ്ട്. ആറോളം സംസ്ഥാനങ്ങൾ അത്തരത്തിൽ എതിർക്കുന്നുണ്ട്. ആ സംസ്ഥാനങ്ങൾ പക്ഷപാതപരമായി ഇടപെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഭാവിയിൽ തർക്കങ്ങളുണ്ടായേക്കാം. നിയമത്തെ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നിപ്പോൾ മുസ്ലിം ലീഗ് തന്നെ, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ചില സംഘടനകളുമൊക്കെ അത്തരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, അവർ കോടതിയിലേക്ക് പോവുകയാണ് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് എന്തായാലും കോടതിയിൽ നിയമ പോരാട്ടം തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരത്തിൽ തുടരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലാത്ത അവസ്ഥയാണ്. Bjp യെ സംബന്ധിച്ചത് രാഷ്ട്രീയപരമായിട്ട് വലിയ നേട്ടമാണ്. അതാണ് ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. അതിനെ എതിർക്കുന്ന Congress ഉം Cpm ഉം അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകട്ടെ ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും മതേതര ഇന്ത്യക്കാരുടെയും വോട്ടുകളിലാണ് കണ്ണുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ ഇവരുടെയൊക്കെ മതനിരപേക്ഷത എന്ന് പറയപ്പെടുന്നത് വെറും കാപഠ്യമാണ് എന്ന് പറയാ പറയാതിരിക്കാൻ കഴിയില്ല. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭങ്ങളെ തുടർന്ന് കേരളത്തിലെടുത്തിട്ടുള്ള ചില കേസുകൾ, കേരളത്തിലെടുത്ത കേസുകൾ പിൻവലിക്കുവാൻ പിണറായി സർക്കാർ തയ്യാറായിട്ടില്ല. അത് തന്നെ ഒരു കാപട്യമല്ലേ? ഇനി ഈ മതന്യൂനപക്ഷങ്ങളിലെ ഒരു വിഭാഗത്തിൻ്റെ ന്യായീകരണത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, പൂഞ്ഞാറിൽ ഈ കത്തോലിക്ക വൈദികനെ ഒരു കൂട്ടം മുസ്ലിം യുവാക്കൾ ബൈക്കിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച ഒരു വാർത്ത എല്ലാവരും കേട്ടതാണ്. തലനാരിഴയ്ക്കാണ് അദ്ദേഹം അന്ന് രക്ഷപ്പെട്ടത് എന്നും തെമ്മാടിത്തമാണ് കാട്ടിയതെന്നും മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പ്രസ്താവിക്കുകയും ചെയ്തു. പിണറായി വിജയനൊക്കെ വളരെ വലിയ വായിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് ചില മുസ്ലിം നേതാക്കളെയും സംഘടനകളെയൊക്കെ ചൊടിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യവും വസ്തുതയാണ്. അന്ന് തെറ്റ് ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രിയെ സംഘപരിവാറിൻ്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പ്രസ്താവന തിരുത്തണം, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇതൊക്കെയാണ് അവരുടെയൊക്കെ ആവശ്യമെന്ന് പറയുന്നത്. അന്ന് മന്ത്രി വി എൻ വാസവൻ ഇടപെട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച ശേഷമാണ് അന്നത്തെ അവരുടെയൊക്കെ പല പത്രങ്ങളും ഉണ്ടല്ലോ, സുപ്രഭാതം, സിറാജ് തുടങ്ങിയ പത്രങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ അന്ന് രംഗത്ത് വന്നത്. അതായത് തങ്ങളുടെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാർ ചെയ്ത തെറ്റിനെ തള്ളിപ്പറയാൻ ഈ കൂട്ടർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ പറയുന്നത് മുഖ്യമന്ത്രി പ്രസ്താവന തിരുത്തുകയും വേണമെന്നുള്ള ആവശ്യമാണ് അന്ന് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇത്തരത്തിൽ വളരെ സങ്കുചിതമായി ചിന്തിക്കുന്നവരാണ് മതേതരത്വത്തിനാണ് ഘോരഘോരം ബാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. കുറ്റകൃത്യങ്ങൾക്ക് മതച്ഛായ നൽകി അതൊരു ആക്ഷേപമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് തീർത്തും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വൈദികനെ അപായപ്പെടുത്താൻ നോക്കിയതൊരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. അത് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതുമാണ്. അക്കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. അതിനെയൊക്കെ വളച്ചൊടിക്കുന്നതിന് പകരം തെറ്റ് ചെയ്തവരെ തള്ളിപ്പറയുകയല്ലേ സത്യത്തിൽ വേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമുക്കറിയാം, ജോസഫ് മാഷിൻ്റെ കാര്യമെടുത്താൽ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയവരെ പോലും തള്ളിപ്പറയാത്ത വലിയ വലിയ മതപണ്ഡിതന്മാരും വലിയ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഉള്ള ഒരു നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറയേണ്ടി വരും. ഉത്തരേന്ത്യയിലും അതിർത്തി സംസ്ഥാനങ്ങളിലും മറ്റു സ്വ മറ്റുമൊക്കെ ഈ സ്വന്തം മതത്തിൽപ്പെട്ടവരുടെ തെറ്റുകളെയൊക്കെ തള്ളിക്കളയാതെ തന്നെ ന്യായീകരിക്കുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ന്യായീകരിക്കുകയും ഒപ്പം തന്നെ സംരക്ഷിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ പൗരത്വ ഭേദഗതി നിയമമെന്ന് പറയപ്പെടുന്നത് കൊണ്ടുവരേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം മതന്യൂനപക്ഷങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പൗരത്വ ഭേദഗതി നയ നടപ്പാക്കിയെടുക്കാൻ പോകുന്നു എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് ഒരു വ്യാജ പ്രചരണം നടത്തുകയാണ്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നത് ആർക്കു വേണ്ടിയിട്ടാണ്? നമ്മുടെ അന്യ സംസ്ഥാനം, ഇപ്പോൾ പാകിസ്ഥാനിലാവട്ടെ ബംഗ്ലാദേശിലാവട്ടെ അവിടെ നിന്ന് നുഴഞ്ഞു കയറപ്പെടുന്നവരുണ്ട്. അത്തരത്തിൽ നുഴ നുഴഞ്ഞു കയറപ്പെടുന്ന ഒരു വിഭാഗം തീവ്രവാദ മുഖമുള്ളവരെ, അത്തരത്തിലുള്ളവരെ ജനത്തിന് മുൻപിൽ, പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടിക്കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു തുറന്നു കാട്ടിക്കൊടുക്കലിന് വേണ്ടിയിട്ട് തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമത്തിലിപ്പോൾ പൗരത്വ നിയമത്തിലിപ്പോൾ ഭേദഗതി വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആ ഭേദഗതിയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് കാരണമായിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നു. മതന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം ഒരിക്കലും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പകരം അവർ സ്വീകരിച്ചിരിക്കുന്ന മാർഗമെന്ന് പറയപ്പെടുന്നത് തീവ്രവാദ മുഖമുള്ളവരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അത് ഒരു ന്യൂനപക്ഷത്തിൽ നിന്ന് ആകുന്നു എന്നുള്ളത് കൊണ്ടാണ് അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്താതെ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനും അതിനു മുൻപുമുള്ളവരെ, അത് സിഖാവട്ടെ, പാഴ്സിയാവട്ടെ, ജൈനാവട്ടെ, ഹിന്ദു ആകട്ടെ, അവർക്കെല്ലാവർക്കും പൗരത്വം നൽകിക്കൊണ്ടുള്ള ഒരു ഭേദഗതി നിയമം ഇവിടെ കൊണ്ടുവന്നത്. മാത്രമല്ല, മറ്റു മതസ്ഥരെ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൽപ്പെട്ടവരെ ഉൾക്കൊള്ളിക്കരുത് എന്ന് പറയുന്നതിന് മറ്റ് രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ തീവ്രവാദ മുഖമുള്ളവരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ടവരാണ് എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് പൗരത്വം നൽകുന്നതിനെ എതിർക്കുന്നത് എന്നുകൂടി പറയേണ്ടി വരുന്നു.